പിന്നെ ഏറ്റവും നല്ല ഇലക്ട്രിക് വണ്ടി ഉണ്ടാക്കുന്ന ആരാ ലോകത്ത്?
ടെസ്ല BYD അത്
ആണ് നമ്മുടെ ധാരണ. മഹേന്ദ്രയാണ് ടെസ്ലയെക്കാളും നല്ലത്. നമ്മൾ കുറച്ച് ഡിലേ ആയിന്നേ ഉള്ളൂ. അവരെ തുടങ്ങുന്ന കാലത്ത് തന്നെ എവിടെയും റിസർച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അതേതായിരുന്നു? ആരുടേതായിരുന്നു അത്?
ആരുടെയാന്ന് പറ. എന്തുകൊണ്ടാണ് ടെസ്ല ഇപ്പോഴും ഫേമസ് എന്ന് വെച്ചാൽ അവരുടെ ഇലക്ട്രിക് വന്നതോടുകൂടി അവരുടെ ഓട്ടോമാറ്റിക് ഡ്രൈവിങ്ങും സംഭവിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ചോ, ടെസ്ല ഓടിച്ച ആളാരാ അമേരിക്കയിൽ? ഈ ടെസ്ലയിൽ നമ്മൾ പോകുന്ന സമയത്ത് കമ്പ്യൂട്ടറിൽ നമുക്ക് രണ്ട് സൈഡിലുള്ള വണ്ടി കാണാം. ടെസ്ലയുടെ കയ്യിൽ ഓട്ടോറിക്ഷ എന്ന് പറയുന്നൊരു സാധനം ഇല്ല. അപ്പോൾ ഓട്ടോറിക്ഷ എന്തായിട്ട് കാണിക്കുക എൻ്റെ സോഫ്റ്റ്വെയറിൽ? കുടുങ്ങില്ലേ?
അതെ.
അപ്പോൾ ഇന്ത്യൻ കണ്ടീഷനിൽ അത് വരുന്നാലേ എനിക്ക് ഇന്ത്യൻ കണ്ടീഷനിൽ റോഡിൽ ഇറക്കാൻ പറ്റുള്ളൂ. അത് ഇന്ത്യൻ കമ്പനിക്കേ പറ്റുള്ളൂ, ലോകത്തിൽ ആർക്കും പറ്റില്ല. ഫ്ലൈയിങ് കാർസ് ഓപ്പറേഷണൽ ആവണമെങ്കിൽ ഓരോ ബിൽഡിങ്ങിൻ്റെയും ഹൈറ്റും അതിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന ആൻറ്റിനയുടെ ഹൈറ്റും അതിൻ്റെ ലൊക്കേഷനും കൃത്യമായിട്ട് മാർക്ക് ചെയ്താൽ മാത്രമേ അതിപ്പോൾ ചെയ്തിട്ടുള്ളത് ദുബായിലാണ്. ഇപ്പോൾ ദുബായിൽ അവർ റൺ ചെയ്യും ചിലപ്പോൾ.
നമ്മൾ ടെക്നോളജിയിൽ ഒരുപാട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എത്ര വലിയ മെഷീനറീസ് വന്നാലും ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് എന്ന് പറയുന്ന പോലെ ടെക്നോളജിയിൽ ഇനി എത്ര മുമ്പോട്ട് പോയാലും കറണ്ട് ഇല്ലെങ്കിൽ ഇതൊന്നുമില്ല എന്ന് പറയുന്നൊരു സർക്കാസ്റ്റിക് ആയിട്ടുള്ളൊരു കാര്യം നമ്മളെല്ലാം പറയുന്നതാണ്. അപ്പോൾ എനർജിയുടെ എവല്യൂഷൻ എങ്ങനെയാണ്? എനർജിയുടെ അടുത്ത ഫ്യൂച്ചർ എന്താണ്?
പണ്ട് കാലത്ത് നമ്മൾ ഉണ്ടാക്കുന്ന എനർജി എന്ന് പറയുന്നത് ഇപ്പോൾ സ്റ്റീം എഞ്ചിൻ എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ കൽക്കരി, കോള്, നാച്ചുറൽ റിസോഴ്സസ് എന്നുള്ള എനർജീസാണ് ഉപയോഗിച്ചത്. ഇപ്പോൾ പെട്രോൾ ആയാലും ഡീസലായാലും ഇതൊന്നും റിന്യൂവബിൾ അല്ല. ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എടുത്താലും എല്ലായ്പ്പോഴും തീരാത്ത സംഭവങ്ങളാണ് wind energy, solar energy, geothermal energy. ചിലതിന് പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കൂടുതലാണ്.
അത് ഏതൊക്കെയാണ്?
ഇപ്പം നമ്മളിപ്പോൾ വീട്ടിൽ സോളാർ വെക്കണം എന്ന് വിചാരിക്കും. ഇന്നിപ്പോൾ ഇലക്ട്രിസിറ്റി എനിക്ക് മന്ത്ലി പേയ്മെൻറ്റിൽ വരുന്ന കാശ് പോരല്ലോ. ഞാൻ തന്നെ എൻ്റെ വീട്ടിൻ്റെ മുകളിൽ സോളാർ പാനൽ വെക്കണമെങ്കിൽ ഞാൻ കുറേ ഇൻവെസ്റ്റ് ചെയ്യണ്ടേ? ഇപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്തിട്ടുണ്ട്, ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പം എനർജി കൊടുക്കാൻ പറ്റാത്ത, ഇപ്പോൾ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഇപ്പം നോർമലി നമ്മൾ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ് നമുക്കുണ്ട്. പിന്നെ നമ്മൾ നാഷണൽ ഗ്രിഡിൽ മോശമില്ലാത്ത തരത്തിൽ എനർജി കൊടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലാണ് ഉള്ളത്. അതല്ലാത്ത കുറേ സ്ഥലമുണ്ട്. ഇതിപ്പം നോർത്ത് ഈസ്റ്റിലൊക്കെ ആണെങ്കിൽ എപ്പോഴാണ് ഡാം പൊട്ടിപ്പോവാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ ഡാം കൺസ്ട്രക്ഷൻ പോസിബിൾ അല്ല. നല്ല പവർഫുൾ ആയിട്ടുള്ള റിവർ ഉണ്ടെങ്കിലും ഡാം സേഫ് അല്ല. അതുകൊണ്ട് അവിടെ നിന്ന് എനർജി ഉണ്ടാക്കാൻ പറ്റില്ല. ചെറിയ ചെറിയ ഡാമുകളൊക്കെ ഉണ്ടാക്കാം, പക്ഷെ അവിടെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ലൈൻ വലിക്കുന്നത് നഷ്ടമാണ്.
നഷ്ടം.
അതുകൊണ്ട് അവിടെയൊക്കെ സോളാർ, നിങ്ങൾ സോളാർ പാനൽ വെച്ചിട്ട് നിങ്ങൾ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ 10,000 ആണ് നിങ്ങൾക്ക് കോസ്റ്റ് വരുന്നുണ്ടെന്ന് വിചാരിക്കുക. ഗവൺമെൻറ് 15,000 തരും, 5,000 കയ്യിൽ വെച്ചോളാൻ പറയും. അതുപോലെ പല സ്ഥലത്തും ഞാൻ പണ്ട് ഒരു 10-20 വർഷം മുമ്പൊക്കെ ഞാൻ പോയ സമയത്ത് കണ്ടിട്ടുണ്ട്, ഒരു ചെറിയ മാറ്റ് പോലൊരു സാധനം ചുരുട്ടിയിട്ട് കൊണ്ടുപോകും. അത് തുറന്നിട്ടിട്ട് നേരെ കണക്ട് ചെയ്ത ബൾബാവും. Folding solar.
സി, ഇതെല്ലാം ശരിക്കും കൺവെൻഷണൽ വേ ഓഫ് എന്താ എനർജി പ്രൊഡക്ഷൻ അല്ലേ? പക്ഷേ ഇതല്ലാതെ ഇപ്പം എനർജിയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഒരു മൂന്ന് ഇതായിട്ട് പറഞ്ഞാൽ എനർജി പ്രൊഡക്ഷൻ ഉണ്ടാവും, എനർജി സ്റ്റോറിങ് ഉണ്ടാവും, സ്റ്റോറേജ് ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടാവും. ഇതിൽ ആദ്യം പറഞ്ഞ രണ്ടെണ്ണത്തിലാണ് ഏറ്റവും കൂടുതൽ ഇന്നോവേഷൻസ് നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ കൺവെൻഷണൽ അല്ലാത്ത മറ്റെന്തൊക്കെ ഇന്നോവേഷൻസ് ആയിരിക്കും ഫ്യൂച്ചറിൽ നിന്ന്?
ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഹൈഡ്രോ ഇലക്ട്രിക് പവർ ഞാൻ ഉണ്ടാക്കിയാണ്. ഒഴുകുന്ന വെള്ളത്തിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നാളെ കൊടുക്കാമെന്ന് വിചാരിക്കാൻ പറ്റില്ല. അന്ന് തന്നെ ഞാൻ ഗ്രിഡിലേക്ക് കൊടുക്കണം. ഒന്നുകിൽ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഇപ്പോൾ നാഷണൽ ഗ്രിഡിലേക്ക് എനിക്ക് കൊടുക്കാൻ പറ്റാതെ ഇന്ന് നല്ല മഴയുണ്ട്, 6 മാസം മഴ ഉണ്ടാക്കുന്ന ഇലക്ട്രിസിറ്റി ഒക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിന്നെടുത്ത ആൾ 6 മാസം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാതെ പറ്റില്ല അത്. അപ്പം അങ്ങനെ പറ്റാത്ത കുറേ സംഭവങ്ങൾ നമ്പർ 1. നമ്പർ 2, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ന്യൂക്ലിയർ അപ്പം തന്നെ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാന്നല്ലാതെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന സാധനമല്ല. ഇപ്പോൾ DC ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന, സ്റ്റോർ ചെയ്താൽ വെക്കാൻ പറ്റുന്ന, അത്തരത്തിലേക്ക് കൺവെർട്ട് ചെയ്യാൻ പറ്റുന്ന എനർജി ഉപയോഗിക്കുന്ന പല സംഭവങ്ങളും ഇപ്പോൾ വരുന്നുണ്ട് വളരെ. പക്ഷെ അതിൻ്റെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ ബാറ്ററികൾ മിക്കവാറും ഇപ്പോൾ ലിഥിയാണ് ഉപയോഗിക്കുന്നതായിരിക്കാം. ലിഥിയത്തിനൊരു ലിമിറ്റ് ഉണ്ട്, നമ്പർ 1. നമ്പർ 2, അതൊരു 2-3 കൊല്ലം കഴിഞ്ഞ് വർക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് വേസ്റ്റ് ആവും.
അതെ.
നമ്മളിപ്പോൾ സാധാരണ ഉപയോഗിക്കുന്ന ബാറ്ററികളൊക്കെ നമ്മൾ കളയുന്ന ഇലക്ട്രോണിക് വേസ്റ്റ് ഉണ്ടല്ലോ, അതിനേക്കാളും വലിയൊരു വേസ്റ്റ് ആവും ഇത്തരം സംഭവങ്ങൾ. നമ്പർ 3, ഇപ്പം നല്ല മഴക്കാലം, പെട്രോളിൻ്റെയോ ഡീസലിൻ്റെയോ വണ്ടി ഒന്ന് കുടുങ്ങിപ്പോയാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഈ ബാറ്ററി താഴത്ത് വെച്ചിട്ടുള്ള വണ്ടികൾ നമ്മുടെ നാട്ടിലൊക്കെ ഓടിക്കഴിഞ്ഞാൽ എപ്പോഴാണിത് അടിച്ചു പോകാന്ന് ആർക്കും പറയാൻ പറ്റില്ല.
അതെ. ഈ പെട്രോളും ഡീസലും ഒക്കെ ഭയങ്കരമായിട്ട് ലൈക്ക് പ്രകൃതിയെ ദ്രോഹിക്കുന്നു എന്നുള്ള ഒരു കൺസെപ്റ്റിലാണല്ലോ ഈ ബാറ്ററി വരുന്നത്. പക്ഷേ ഇതേ ലിഥിയം അയൺ എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലും വലിയ
വലിയ പ്രശ്നം. അത് മാത്രമല്ല, അതിലും വലിയ പ്രശ്നമാണ്. സാധാരണ എന്തുകൊണ്ടാണ് ന്യൂക്ലിയറിനെ എല്ലാവരും എതിർക്കുന്നത്? ഇപ്പോൾ 2% താഴെയാണ് ന്യൂക്ലിയർ എല്ലാവരും ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്? അതിൽ നിന്ന് പോകുന്ന വേസ്റ്റ് അതിനേക്കാളും പവർഫുള്ളാണ്. എൻ്റെ മകൻ വേസ്റ്റ് എഞ്ചിനീയർ എന്നാ ഞാൻ പറയാം. കാരണം ഈ ന്യൂക്ലിയർ വേസ്റ്റിനെ കുറിച്ച് റിസർച്ച് നടത്തലാണ് അവൻ്റെ പണി. അപ്പോൾ അത് കണ്ടുപിടിക്കുക എന്നുള്ള വലിയ കുറേ റിസർച്ച് നടക്കുന്നുണ്ട്. കാരണം അത്തരം വേസ്റ്റുകളെ നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ റെഡ്യൂസ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, മെറ്റീരിയൽ സയൻസ് കഴിഞ്ഞ് കെമിക്കൽ എഞ്ചിനീയറിങ്ങിൽ അല്ലെങ്കിൽ കെമിക്കൽ സയൻസിൽ ന്യൂക്ലിയർ എനർജി ഉണ്ടാക്കുന്ന സ്ഥലത്ത് എങ്ങനെയാണ് അതിൻ്റെ വാട്ടറിലൊക്കെ ഡിസോൾവബിൾ ആണോ ഡിസോൾവബിൾ അല്ലയോ, അതെങ്ങനെയൊക്കെ പൊല്യൂട്ട് ചെയ്യും, അത് പഠിക്കുന്ന വലിയ പഠനമാണ്. അപ്പം ഇതിലൊക്കെ റിസർച്ച് നടക്കുന്നേ ഉള്ളൂ.
അല്ല, നമ്മളിപ്പം പറയുമ്പോൾ ഒരു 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 10 വർഷങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന സോളാർ പ്ലാന്റിനെ പറ്റിയൊന്നും അധികം സംസാരിച്ച് കാണത്തില്ല. അത് ആ സമയത്ത് വന്നിട്ടുള്ള ഒരു പുതിയൊരു അപ്ഡേഷനായിട്ട് വന്ന സാധനമാണല്ലോ. ഇനിയിപ്പം ചൈനയിലാണെങ്കിൽ solar twin thermal power plant ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇനി ആ നെക്സ്റ്റ് എന്തായിരിക്കും ഒരു?
അല്ല, ഞാനൊക്കെ ചെറുതാവുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ നാട്ടിലൊന്നും ഇലക്ട്രിസിറ്റി വന്നിട്ടേ ഇല്ല.
ഇല്ല.
പക്ഷേ ബയോഗ്യാസ് ഉണ്ടായിരുന്നു.
ബയോഗ്യാസ് ഉണ്ട്.
ബയോഗ്യാസ് കൊണ്ട് വീട്ടിൽ സാധാരണ പെട്രോൾ മാക്സ് പണ്ട് കത്തിക്കുന്നത് പോലെ ഫിലമെന്റ് വെച്ചിട്ട് അല്ലെ
ബൾബ് കത്തിക്കും.
കത്തിക്കുമായിരുന്നു. അപ്പോൾ അത് മാറി. അപ്പോൾ അന്ന് അതാണ് പ്രൊഡക്ഷൻ. ഇന്നും അത് പറ്റും. ഇന്നുകൊണ്ട് എന്താ ചെയ്യാത്തത്? അതിനേക്കാളും ചീപ്പറും അതിനേക്കാളും ഹൈ വോൾട്ടേജും അതിനേക്കാളും പവർഫുള്ളും ആയിട്ടുള്ള ഈസി സൊല്യൂഷനുള്ളതുകൊണ്ടാണ്. അപ്പോൾ എപ്പോഴും മനുഷ്യന്മാർ നോക്കുക കോസ്റ്റ് എഫക്റ്റീവ് ഒന്ന്, അത് യൂസേജും കംഫർട്ടബിളും പ്രൊഡക്ഷനും. ഇപ്പോൾ ബയോഗ്യാസ് എന്ന് പറയുന്നത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ആവാൻ നാറ്റായിരിക്കും. ഇപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ ആൾക്കാരും കൂടി അതിന് പെർമിഷൻ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഓരോ സമയത്തും നടത്തുന്ന റിസർച്ചുകളിൽ ജിയോ തെർമൽ വലിയ കോസ്റ്റ്ലി എഫർട്ടാണ്. അതിനേക്കാളും ഈസിയറാണ് ഈ വേവ്സിൽ നിന്നുണ്ടാക്കുന്നത്. വേവ് എന്ന് പറയുന്നത് വലിയൊരു എനർജിയാണ്. ഇപ്പോൾ സീയിലുണ്ടാവുന്ന, കടലിലുണ്ടാവുന്ന വേവ്സ് ഇല്ലേ, എന്തുകൊണ്ടാണ് അത് പ്രാവർത്തികമാവാത്തത്? കേരളത്തിലൊക്കെ ഇഷ്ടം പോലെ വേവിൽ നിന്ന് എനർജി ഉണ്ടാക്കാൻ പറ്റണേ. പക്ഷെ അതിൻ്റെ മെക്കാനിസം ഇപ്പോഴും സ്റ്റേബിളായിട്ട് നമുക്ക് എക്സ്പെരിമെൻറ്റ് പൈലറ്റ് പ്രോജക്റ്റ് കൊള്ളാം. ആ ശക്തി ഉപയോഗിച്ചിട്ട് അതിനെ ഇലക്ട്രിസിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അത് വളരെ എളുപ്പമായിരിക്കും. ഇനി ചില സ്ഥലങ്ങളിൽ നല്ല ടെമ്പറേച്ചർ ഉണ്ടാക്കുന്നു വിചാരിക്കും, ചൂട്. ആ ചൂട് കൊണ്ട് നമുക്ക് അതാണ് സോളാർ ഈ ടിൻ റിഫ്ലക്റ്റേഴ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുന്ന ഫോക്കസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എനർജി is much higher. അപ്പോൾ അത് വിൻഡായാലും വെള്ളമായാലും വാട്ടർ ആയാലും അല്ലെങ്കിൽ സൺലൈറ്റ് ആയാലും വ്യത്യസ്തമായ തരങ്ങളിൽ ഇതിനൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള എക്സ്പെരിമെൻറ്റ്സ് നടന്നുകൊണ്ടേയിരിക്കും. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കെമിക്കൽ ഉപയോഗിച്ചിട്ടുള്ള, ഇപ്പം പറഞ്ഞ ലിത്യം ആയാലും സാധാരണ ബാറ്ററി ആയാലും അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ മിക്കവാറും ചെയ്യുന്നത് നമ്മൾ ചാർജ് ചെയ്തിട്ട് സൂക്ഷിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, AC DC ആയി കൺവേർട്ട് ചെയ്ത് പിന്നെ DC AC ആയിട്ട് കൺവേർട്ട് ചെയ്യും. ഈ ഇൻവെർട്ടേഴ്സ് വെക്കുന്നൊരു സംഭവം നമ്മൾ വളരെ പ്രചാരമായിട്ട് എത്ര കാശാ മുടക്കണത് ഓരോ ഇൻഡിവിജ്വൽസും. അതിന് പകരം ഗവൺമെൻറ് സപ്ലൈ ചെയ്താലോ അത് കുറച്ചും കൂടി നല്ലതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്? വേരിയബിൾ ആയിട്ടുള്ള സംഭവങ്ങളാവുന്ന സമയത്ത് ഇപ്പം നമ്മൾ ചില സ്ഥലത്തൊക്കെ എല്ലായിടത്തും നമ്മൾ ടോൾ കൊടുക്കണ്ടല്ലോ. ഇപ്പോൾ ഗൾഫിലൊക്കെ എങ്ങനെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഓഫീസ് ടൈമിൽ ആ ഓഫീസിലേക്ക് പോകുന്ന റോഡുകളിൽ അതിൻ്റെ ടോൾ വളരെ കൂടുതലാണ്. അപ്പോൾ റിലാക്സ്ഡ് ആയിട്ട് പോകുന്നവർ ഒരിക്കലും അവിടെ പോവില്ല, വേറെ റൂട്ട് വഴി പോകും. അപ്പോൾ നമുക്കറിയാം ഈ റൂട്ടിൽ പോയാൽ ഞാൻ 100 രൂപ കൊടുക്കണം, മറ്റേ റൂട്ടിൽ പോയാൽ 50 രൂപയെ കൊടുക്കണമെന്ന് വിചാരിക്കുക. നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് അതുവഴി പോവല്ലോ, ഇല്ലേ?
അതെ.
അതുപോലെ ഇപ്പോൾ ഇലക്ട്രിസിറ്റി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സമയം എപ്പോഴാണ്? സാധാരണഗതിയിൽ രാവിലെയും വൈകുന്നേരവുമാണ്, രാത്രിയാണ്. അപ്പോൾ രാത്രികളിൽ നമ്മൾ ഉപയോഗിക്കുക, ഗ്രൈൻഡർ ഉപയോഗിക്കുന്നു, മിക്സി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നു. ഇങ്ങനെയുള്ള എല്ലാ എക്യുപ്മെൻസും വീട്ടിൽ തിരിച്ചു വന്നതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുക. നമ്മളൊരു കാര്യം തീരുമാനിച്ചു വിചാരിക്കും, 6 മണി മുതൽ വൈകുന്നേരം 10 മണി വരെ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിയുടെ ചാർജ് 5 മടങ്ങ് കൂടുതലാണ്.
എന്ന് വിചാരിക്കുക. അത് വേരിയബിൾ വരാൻ പോകുന്നുണ്ട്, കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. എൻ്റെ ഓൾറെഡി പ്ലാനിങ് നടക്കട്ടെ, നടക്കാൻ പോകുന്ന പ്ലാനിങ് ഞാൻ പറയും. അപ്പോൾ 5 മടങ്ങ് ഹയറാന്ന് വിചാരിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? രാവിലെ ആൾക്കാർ എഴുന്നേറ്റിട്ട് വാഷിങ്ങും ഒക്കെ തീർക്കും. തീർക്കുമില്ലയോ? മോട്ടർ അടിക്കുന്നത് എപ്പോഴായിരിക്കും? നാളെ മതി രാവിലെ അടിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്ന രാത്രികളിൽ ലൈറ്റിന് വേണ്ടി മാത്രമോ ഫാനിനോ എസിക്കോ വേണ്ടി മാത്രമോ, രാവിലെ ഉപയോഗിക്കുന്ന ബാക്കി അപ്ലയൻസോ. അങ്ങനെയായാൽ അതിനെ ഒരു കൺട്രോൾഡ് മെത്തേഡിൽ നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ എളുപ്പമാവും. എളുപ്പം. പ്രൊഡക്ഷൻ മാത്രമല്ല, ഡിസ്ട്രിബ്യൂഷനിലാണ് നഷ്ടം. പിന്നെ കേരളത്തിൽ 20 ശതമാനത്തോളം, കേരളത്തിൽ മാത്രമല്ല പല സ്ഥലത്തും 20 ശതമാനത്തോളം ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ ലോസ് ഓഫ് എനർജിയാണ്. നമ്മൾ ഈ രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകളുടെ ഇടയിൽ ഒരു ലൈൻ കെട്ടുമല്ലോ, ആ കെട്ടുന്ന ലൈൻ സ്ട്രെയിറ്റ് ആണെങ്കിൽ അധികം ലോസ് ഇല്ല. തൂങ്ങിക്കിടക്കുന്ന കാണാറില്ലേ?
ആ.
അങ്ങനെ ഉറപ്പായിട്ടും ഇലക്ട്രിസിറ്റി നഷ്ടമാവും. കാരണം അത് ട്രാൻസ്ഫർ ചെയ്യുന്ന ലെങ്ത് കൂടി. സ്ട്രെയിറ്റ് ആകുമ്പോഴുള്ള ലെങ്ത് അല്ലല്ലോ ഇങ്ങനെ. അപ്പോൾ ട്രാൻസ്മിഷൻ ലോസ് വരും. അതിനെ സാഗിങ് എന്നാ പറയുക. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ പഠിക്കാനുള്ള ഒരു വിഷയമാണ്, ഞാൻ പഠിപ്പിച്ച വിഷയമാണ്. അപ്പോൾ ഈ സാഗിങ് വരുന്ന സമയത്ത് എർത്തുമായിട്ടുള്ള കണക്ഷൻ കൂടുതലുണ്ടാവും.
ഓക്കെ.
അപ്പോൾ അവിടെ കുറച്ച് എർത്തിങ് പോകും, അപ്പോൾ എനർജി ലോസ് ആവും. ഇത് നമുക്ക് നന്നാക്കാൻ പറ്റുകയാണെങ്കിലോ? ഇനി നമ്മൾ ഇപ്പം 110 kV എന്നൊക്കെ പറഞ്ഞിട്ട് ലൈൻ കാണില്ലേ, വലിയ kV, 11 kV കാണാം. അത് കഴിഞ്ഞാൽ 110 kV കാണാം. ഞാൻ ഹൈദരാബാദിൽ താമസിക്കുന്നതിൻ്റെ കുറച്ചടുത്താണ് ഈ നാഷണൽ ഇലക്ട്രിക് ഗ്രിഡ്, ഈ എക്സ്പെരിമെൻറ്റ്സ് നടക്കുന്ന സ്ഥലം. അവിടെ ഇടയ്ക്ക് ബോംബ് പൊട്ടുന്ന ഒച്ച കേൾക്കാം. എന്താ കാരണം എന്ന് വെച്ചാൽ രണ്ട് ലൈന് തമ്മിൽ 500 കൊടുക്കാൻ പറ്റുമോ, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റാതെയിരിക്കും. അങ്ങനെ ലോസ് കുറയും. അപ്പം നമ്മളിപ്പോൾ നാഷണൽ ഗ്രിഡിൽ കൊടുത്താലും 110 kVയിലാണ് ഈ ലൈൻ എവിടെ വരെ പോകുന്നത്?
പോകുന്നത്.
ഇവിടുന്ന് മുതൽ നാഷണലിൽ പല സ്ഥലത്തും പോകുന്നത്. അപ്പോൾ നമ്മൾ ഹൈ കെവിയിൽ കൊടുക്കാൻ പറ്റുന്ന സമയത്ത് ലോസ് കുറക്കാൻ പറ്റും.
Okay okay.
ഇങ്ങനെ പല എക്സ്പെരിമെൻസും നടത്തുന്നുണ്ട്. നമുക്ക് ഇപ്പോഴുള്ള സോഴ്സ് തന്നെ മതി ശരിക്കും, അതിൻ്റെ ടെക്നോളജി മാറ്റിയാൽ മതി. നിങ്ങൾ പണ്ട് കണ്ടിട്ടുണ്ടാവും, രണ്ട് ലൈനിൻ്റെ ഇടയിൽ കപ്പ് വെച്ചിട്ടുണ്ടാവും. ആ കപ്പിൻ്റെ ഇടയിൽ ഇങ്ങനെ കണക്ട് ചെയ്യുന്ന ഒരു ലൈറ്റ് തൂക്കി. ഇപ്പം അതില്ല.
ആ, ശരി.
ഇപ്പം എന്താ ഇല്ലാത്തത്? ആ കപ്പിൻ്റെ ഇടയിലൂടെ ഒന്ന് സർക്കിൾ ചെയ്തിട്ട് പോയാൽ മതി. കാരണം കപ്പ് പണ്ട് ഈ സാധാരണഗതിയിലെ ക്ലേ ഉപയോഗിച്ചിട്ടുള്ള കപ്പായിരുന്നു. അതിന് ഈ റെസിസ്റ്റൻസ് താങ്ങാൻ പറ്റാണ്ട് പൊട്ടി ക്രാക്കാവും. ഇപ്പം റബ്ബറാണ് ഉപയോഗിക്കണം. അപ്പോൾ മെറ്റീരിയൽ സയൻസ് മാറി.
ശരിയാണ്.
മനസ്സിലായോ? അപ്പോൾ ആ മെറ്റീരിയൽ സയൻസ് മാറുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഇന്നത്തെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ. അതുകൊണ്ടാണ് സാധാരണ പവർ ജനറേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വേറെ, ഡിസ്ട്രിബ്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വേറെ, രണ്ടും ഒരേ ഡിപ്പാർട്ട്മെൻ്റ് അല്ല പല സ്ഥലത്തും. ഇവിടെ KSEB തന്നെയാണ് ജനറേഷനും ഡിസ്ട്രിബ്യൂഷനും. ബാക്കി പല സ്ഥലത്തും ജനറേഷൻ ഒരു കമ്പനി, ഡിസ്ട്രിബ്യൂഷൻ വേറൊരു കമ്പനി. അപ്പോൾ അവർ തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ടാവും.
ഓക്കെ.
മനസ്സിലായോ? ഈ ജനറേഷൻ കമ്പനിയും ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയും സെപ്പറേറ്റ് ആയുള്ള വേറെ ഗുണം എന്താ വെച്ചാൽ, ജനറേഷനിൽ എനിക്ക് ഇതിനേക്കാളും ചീപ്പറായിട്ട് അദാനി തരുന്നുണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് മേടിക്കും. നിങ്ങൾ സ്റ്റേറ്റ് ഗവൺമെൻറ് ആണോ എന്ന് ഞാൻ പറ്റിയില്ല.
ശരിയാ. ഉം, ഉം.
അണ്ടർസ്റ്റുഡ്? അപ്പോൾ എനിക്ക് വേണ്ടിടത്തുനിന്നൊക്കെ ഡിസ്ട്രിബ്യൂഷനാണ് എൻ്റെ പണി. ഞാൻ ഇവിടുന്ന് കൊടുക്കും, അവിടുന്ന് കൊടുക്കും, ആരാണ് ചീപ്പർ തരുന്നത് ആ ഡിസ്ട്രിബ്യൂഷൻ തീരുമാനിക്കാം. ഇപ്പോൾ ബെസ്റ്റ് ബോംബെയിലുള്ള ഇലക്ട്രിസിറ്റി അങ്ങനെയാണ്, ബെസ്റ്റ് എന്നാണ് പേരുമായിട്ട്. അപ്പോൾ അവരുടെ ഡിസ്ട്രിബ്യൂഷൻ എൻറ്റയർലി ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ്. അങ്ങനെ ഓരോ സ്റ്റേറ്റും അവരുടെ എക്സ്പെരിമെൻസും പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. ഈ കപ്പ് ഉണ്ടാക്കുന്ന കമ്പനിയിലൊക്കെ ഞാൻ HRൻ്റെ പണി ചെയ്തിട്ടുണ്ട്.
ഓ, അത് ശരി.
അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് നമ്മൾ അങ്ങനെയാണ് ഈ ടെക്നോളജി പഠിക്കുക. അപ്പോൾ അത് വലിയൊരു സിസ്റ്റമാണ്. അത് കംപ്ലീറ്റ് സ്ഥലത്ത് മാറ്റി അവർ. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന വയറിൻ്റെ, അതിൻ്റെ ഹെവി വയർ എന്ന് അലുമിനിയം ഉപയോഗിക്കണത്. ബാക്കി ഒരു വയറും അങ്ങനെ കണ്ടക്ടിങ് മെറ്റീരിയൽ അതിനേക്കാളും കണ്ടക്ടിങ് ആയിട്ടുള്ള പല സാധനമുണ്ട്.
പക്ഷേ ഈ ഗോൾഡാണ് ഏറ്റവും ബെസ്റ്റ്.
ആണ്, പക്ഷെ അത് വെച്ചിട്ട് നമുക്ക് വയർ മേടിക്കാൻ പറ്റും. അപ്പോൾ കോപ്പർ അതിനേക്കാളും നല്ലതാണ്. കോപ്പർ ഉണ്ടായാൽ അതിന് ഫംഗസ് വരും. ഫംഗസ് വരുന്ന സമയത്ത് അത് കണ്ടക്ടിവിറ്റി കുറയും. അപ്പോൾ ഓരോന്നും മെറ്റീരിയൽ സയൻസ് എക്സ്പെരിമെൻറ്റ് നടത്തണം, അത് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിനെ കുറിച്ച് പഠിക്കണം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റീലിംഗ് ആണ്. കള്ളന്മാർ ഇഷ്ടം പോലെ ഇത് കട്ടുകൊണ്ടുപോകല്ല, വെറുതെ കുത്തിയിട്ട് എടുക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇവിടെ അങ്ങനെ കാണില്ല എന്നുള്ളൂ, ബാക്കി എല്ലായിടത്തും അങ്ങനെയാണ്. ഏത് പബ്ലിക് ആക്ട്, ഇപ്പോൾ ഗണേശോത്സവമാണ്, ഏത് റോഡ് സൈഡിൽ വരുമ്പോൾ അവർ ഏതെന്നാ പ്ലഗ് നിർത്തുന്നത് വയറടിക്കണത് നേരെ കമ്പിയിൽ കണക്ട് ചെയ്യുക. അപ്പോൾ അത് വളരെ സർവ്വസാധാരണമാണ് അവിടെയൊക്കെ.
ഇപ്പം നമ്മളിപ്പം
പബ്ലിക് സ്റ്റീലിംഗ് വളരെ സർവ്വസാധാരണ.
ഏറ്റവും കൂടുതൽ ഇപ്പോൾ എനർജി യൂസ് ചെയ്യുന്ന എവിടെയൊക്കെയാന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇൻഡസ്ട്രിയൽ പർപ്പസ് അല്ലാതെ ഹൗസ് ഹോൾഡ്സിലും പിന്നെ ഡേ ടു ഡേ ആണെങ്കിൽ ഇപ്പം വണ്ടികൾ കൂടുതലും ഇലക്ട്രിക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് വെഹിക്കിൾസ് ആണ് ഫ്യൂച്ചർ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഏറ്റവും ബെസ്റ്റ് ബ്രാൻഡായിട്ടുള്ള ജപ്പാൻ ബ്രാൻഡ്സ് ആയിട്ടുള്ള ടൊയോട്ടയോ അല്ലെങ്കിൽ നിസാൻ പോലുള്ള ബ്രാൻഡുകളൊന്നും ഇലക്ട്രിക് വണ്ടികളിൽ വലുതായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. പകരം ഹൈഡ്രജൻ കമ്പഷൻ എൻജിൻ പോലുള്ള വണ്ടികളിലാണ് അവർ കുറച്ചുകൂടെ പ്രയോറിറ്റൈസ് ചെയ്യുന്നത്. സോ അവർ ആ എനർജിയിൽ കാണുന്ന ഫ്യൂച്ചർ എന്തായിരിക്കും? അപ്പോൾ ഹൈഡ്രജൻ എന്തുകൊണ്ടായിരിക്കും, like it's a highly explosive material. അപ്പോൾ അങ്ങനത്തെ ഒരു മെറ്റീരിയൽ വെച്ച്, I mean ഒരു എന്താ ഒരു എലമെൻറ്റ് വെച്ചിട്ട് അവർ അതാണ് ഫ്യൂച്ചർ എന്ന് വിശ്വസിക്കാനുള്ള കാര്യം.
അല്ല, ഇതിപ്പം നമ്മൾ പിന്നെ ഏറ്റവും നല്ല ഇലക്ട്രിക് വണ്ടി ഉണ്ടാക്കുന്ന ആരാ ലോകത്ത്?
ടെസ്ല BYD അത്
ആണ് നമ്മുടെ ധാരണ. മഹേന്ദ്രയാണ് ടെസ്ലയെക്കാളും നല്ലത്. നമ്മൾ കുറച്ച് ഡിലേ ആയിന്നേ ഉള്ളൂ. അവരെ തുടങ്ങുന്ന കാലത്ത് തന്നെ എവിടെയും റിസർച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മളിപ്പോഴും ഹൈഡ്രജൻ ഇല്ലാതെ പറയുന്നേ ഉള്ളൂ. നമ്മുടെ പിന്നെ ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഏറ്റവും നല്ല മന്ത്രി എല്ലാ റോഡ് ഡെവലപ്പ് ചെയ്തത് ഹൈഡ്രജൻ വണ്ടിയാണുള്ളത് അല്ലേ?
ഓക്കെ, അതേതായിരുന്നു? ആരുടേതായിരുന്നു അത്?
ആരുടെയാന്ന് പറ. പക്ഷെ പറയുന്നത് ഇന്ത്യ എന്ന് നമ്മുടെ ധാരണയാണ്. ഇതൊക്കെ എക്സ്പെരിമെന്റ് നടക്കുകയും കമ്പനികൾ ഇറക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷെ സർവ്വസാധാരണമായിട്ട് വരുന്നില്ല അത് മാത്രം.
വരുന്നില്ല.
കാരണം അതിന് ഒരു കാര്യം എന്താ വെച്ചാൽ ഹൈലി എക്സ്പ്ലോസീവ് ആയിട്ടുള്ള സംഭവം വരുന്ന സമയത്ത് അതിനുള്ള ഒരു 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 Counter measures.
കൗണ്ടർ മെഷേഴ്സ്.
അപ്പോൾ അത് ചിലപ്പോൾ വണ്ടി ഹെവി ആവും. നമ്മളൊരു കാലത്ത് ഡീസൽ വണ്ടികൾ പെട്രോൾ വണ്ടികൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ട്. ഡീസൽ പ്രിഫർ ചെയ്യാൻ കാരണം പൈസ കുറഞ്ഞ. എന്തുകൊണ്ടാണ് ആരും മേടിക്കാതിരുന്നത്? അത് ഹെവി വെഹിക്കിളാണ്.
ഹെവി വെഹിക്കിൾ.
കാരണം diesel engine is much more Shaking ആണ്.
heavier. ആ, അതെ അതെ.
അല്ലേ? പക്ഷെ ഇന്ന് ഡീസലും പെട്രോളും ഒരേ കോസ്റ്റാണ്.
അതെ, ശരിയാ.
പക്ഷെ ഒരു കാലത്ത് എല്ലാവരും ഡീസൽ വണ്ടി മേടിച്ചതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഷേക്കിംഗ് ആവുകയാണെങ്കിലും ലാഭമാണല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ പ്രൈസ് അല്ല ഫാക്ടർ അവിടെ. ഡീസൽ പ്രൊഡക്ഷനും പെട്രോൾ പ്രൊഡക്ഷനും ഒരേ കോസ്റ്റാണ്. എന്തുകൊണ്ടാണ് ഡീസലിൻ്റെ പൈസ കുറച്ചത്? പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റംസ് ഒക്കെ ഉപയോഗിക്കുന്നത് ഡീസലായിരുന്നു. ഇനി ഇതൊക്കെ എങ്ങനെയാണെങ്കിലും ഒരു ഗൾഫ് രാജ്യത്തിലും ഡീസൽ വണ്ടി കാണില്ല, ഒക്കെ പെട്രോൾ വണ്ടിയാണ്.
അതെന്താ അങ്ങനെ?
കാരണം അവർ പെട്രോളേ ഉണ്ടാക്കുന്നുള്ളൂ. പെട്രോളാണ് അവർക്ക് എളുപ്പം. ഈ കുറച്ച് പബ്ലിക് ട്രാൻസ്പോർട്ട് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് അവിടെ പ്രൈവറ്റ് ആണോ കൂടുതൽ കൺസ്യൂം ചെയ്യുന്നത്, പ്രൈവറ്റ് ആണോ പബ്ലിക് ആണോ ചോദിച്ചാൽ അവർ പബ്ലിക് ആണ്. കുറേ ആകെ ഒരു തുച്ഛമായിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അവരുണ്ടാക്കേണ്ട കാര്യമില്ല. ഒരു കാലം ഉണ്ടായിരുന്നു ഓയിൽ, ക്രൂഡ് ഓയിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, നമ്മൾ ഡീസൽ അങ്ങോട്ട് കൊടുത്തിട്ടുള്ള കാലം ഉണ്ടായി. കാരണം ഇവിടെ മാത്രമേ ഉള്ളൂ ഡീസൽ പ്രൊഡക്ഷൻ. അപ്പോൾ പല സ്ഥലത്തും അവർക്ക് ഏതാണോ കംഫർട്ടബിൾ, മാസീവായിട്ട് ആർക്കാണോ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുക, അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്നതും. അതല്ലാതെ മാസീവായിട്ട് വരുന്നത് വരെ നമ്മൾ പബ്ലിക്കായിട്ട് ആരും അറിയില്ല എന്ന് മാത്രം. ഇതൊക്കെ എക്സ്പെരിമെൻറ്റ്സ് വളരെ പാരലായിട്ട് നടക്കുന്നത്. അല്ലാണ്ട് മഹേന്ദ്രക്ക് 2 കൊല്ലം കൊണ്ട് അതിനേക്കാളും നല്ല, ടെസ്ലേനേക്കാളും നല്ല ഇലക്ട്രിക് വെഹിക്കിൾ ഉണ്ടാക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ടെസ്ല ഇപ്പോഴും ഫേമസ് എന്ന് വെച്ചാൽ അവരുടെ ഇലക്ട്രിക് വന്നതോടുകൂടി അവരുടെ ഓട്ടോമാറ്റിക് ഡ്രൈവിങ്ങും സംഭവിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ചു, ടെസ്ല ഓടിച്ച ആളാരാ അമേരിക്കയിൽ? ഈ ടെസ്ലയിൽ നമ്മൾ പോകുന്ന സമയത്ത് കമ്പ്യൂട്ടറിൽ നമുക്ക് രണ്ട് സൈഡിലുള്ള വണ്ടി കാണാം. ടെസ്ലയുടെ കയ്യിൽ ഓട്ടോറിക്ഷ എന്ന് പറയുന്നൊരു സാധനം ഇല്ല. കാരണം അമേരിക്കയിൽ ഓട്ടോറിക്ഷ ഇല്ല.
ഇല്ല.
അപ്പോൾ ഓട്ടോറിക്ഷ എന്തായിട്ട് കാണിക്കുക എൻ്റെ സോഫ്റ്റ്വെയറിൽ? കുടുങ്ങില്ലേ?
അതെ.
അപ്പോൾ ഇന്ത്യൻ കണ്ടീഷനിൽ അത് വരുന്നാലേ എനിക്ക് ഇന്ത്യൻ കണ്ടീഷനിൽ റോഡിൽ ഇറക്കാൻ പറ്റുള്ളൂ. അത് ഇന്ത്യൻ കമ്പനിക്കേ പറ്റുള്ളൂ, ലോകത്തിൽ ആർക്കും പറ്റില്ല. ഇനി ഫ്ലൈയിങ് കാർസ് അറിയോ?
അറിയാം.
ഫ്ലൈയിങ് കാർസ് ചൈന ഉണ്ടാക്കിയത് മാത്രമല്ല, ഫ്ലൈയിങ് കാർസ് ഓപ്പറേഷനിലാവണമെങ്കിൽ ഓരോ ബിൽഡിങ്ങിൻ്റെയും ഹൈറ്റും അതിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന ആൻറ്റിനയുടെ ഹൈറ്റും അതിൻ്റെ ലൊക്കേഷനും കൃത്യമായിട്ട് മാർക്ക് ചെയ്താൽ മാത്രമേ, അതിപ്പോൾ ചെയ്തിട്ടുള്ളത് ദുബായിലാണ്.
ഹൈറ്റ്,
ഇപ്പോൾ ദുബായിൽ അവർ റൺ ചെയ്യും ചിലപ്പോൾ.
ഫ്ലൈയിങ് ഡെലിവറി സിസ്റ്റം ഒക്കെ അവർ ഓൾറെഡി ഇംപ്ലിമെന്റ് ചെയ്തു.
അതല്ല, പക്ഷെ അത് വളരെ ഡ്രോണാ. ഇതങ്ങനല്ല, ഇത് ആൾക്കാർ പറക്കുന്നതല്ലേ. അപ്പോൾ ഏത് ബിൽഡിങ്ങിൻ്റെ മുകളിലും ലാൻഡ് ചെയ്യാം. ആ ലാൻഡിങ് പാഡുകൾ കണ്ടുപിടിച്ച് അവർക്ക് ആവശ്യമുള്ള സ്ഥലത്ത് സ്വന്തം പ്രൈവറ്റായിട്ട് ഫ്ലൈയിങ് കാറുകൾ കൊണ്ടുപോയി അങ്ങനെ അവിടുന്ന് അവർക്ക് എവിടെ വേണമെങ്കിലും പോകാൻ പറ്റുന്ന തരത്തിലേക്ക് ലൈസൻസ് കൊടുക്കാൻ പറ്റുന്ന എക്സ്പെരിമെൻറ്റ്സ് ചൈന ചെയ്ത് കഴിഞ്ഞു. അത് പറക്കാൻ പോകുന്ന ചിലപ്പോൾ കമേഴ്ഷ്യലായിട്ട് ആദ്യം നടക്കുന്നത് പിന്നെ ദുബായിലോ അബുദാബിയിലോ.
ദുബായിലായിരിക്കും.